ഹായ്, ഞാൻ Doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഏറ്റവും അധികം പറയുന്നൊരു ബുദ്ധിമുട്ടാണ് നടുവേദന എന്ന്. ചില ആളുകൾ പറയും ആ നടുവേദന രണ്ട് കാലിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കും ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ബോൺ ഡിഫോമിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ബോണിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഇത് പറയുന്നതെന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂറിനറി സിംറ്റംസ്, അതായത് മൂത്രം ഒഴിക്കുമ്പം ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു തടസ്സം ഫീൽ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ മലം പാസ് ചെയ്ത് പോകുമ്പോഴായാലും ഭയങ്കര ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നു, കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ഇത്തരം സിംറ്റംസ് നിങ്ങൾക്ക് നോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടെ ഗർഭപാത്രത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതിനെയാണ് നമ്മൾ പ്രൊലാപ്സ് ഓഫ് യൂട്രസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരുന്ന ഒരവസ്ഥ, അതിൻ്റെ ആ ഒരു അനാട്ടമിക്കൽ പൊസിഷനിൽ നിന്ന് അത് താഴത്തോട്ട് ഇറങ്ങി വരുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം സിംറ്റംസ് കാണിക്കുന്നത്. നമ്മുടെ ക്ലിനിക്കിലായാലും ഇത്തരം സിംറ്റംസ് പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകൾ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസസ് ആയാലും ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു അസുഖത്തെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ റിവേഴ്സ് ചെയ്ത് നോക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ സ്ത്രീകളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് യൂട്രസ്. അതായത് ആൻറ്റിവേർട്ടഡ് പൊസിഷനിലാണ് ഒരു യൂട്രസ് ഇരിക്കുന്നത്. ഏകദേശം ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു യൂട്രസിൻ്റെ ലെങ്ത് വരുന്നത്. ഭാരം നോക്കുവാണെങ്കിൽ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി ഗ്രാം ആണ് അതിൻ്റെ ഒരു ഭാരം വരുന്നത്. അപ്പം ആ ഒരു സെവൻ സെൻറ്റിമീറ്ററുള്ള ആ ഒരു യൂട്രസിന് ഒരു ബേബീനെ ബെയർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. I mean അത്രയും ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ട്. ഈ ഒരു ഗർഭപാത്രത്തിന് ഒരുപാട് മസിൽസ് അല്ലെങ്കിൽ ഒരുപാട് പേശികൾ കവേർഡ് ആയിട്ടുണ്ട്. ഒരുപാട് ലിഗമെൻറ്റ്സ്, അതായത് ഒരു ഫൈബറി സ്ട്രക്ചർ പോലത്തെ ലിഗമെൻറ്റ്സ്, ഒരുപാട് ടെൻഡൻസ്, അതേപോലെ തന്നെ ബ്ലഡ് വെസൽസ്, ഇത്തരം സ്ട്രക്ചേഴ്സ് ഒക്കെ ഈ ഒരു യൂട്രസിന് കവേർഡ് ആയിട്ടുണ്ട്. ഈ ഒരു സ്ട്രക്ചേഴ്സ് കൂടിച്ചേർന്നതാണ് ഈ ഒരു യൂട്രസിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത്, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേശികളുണ്ട്. അതിനെയാണ് പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പെൽവിക് ഡയഫ്രം എന്ന് പറയുന്നത്. ഈ ഒരു ഡയഫ്രത്തിന് ഏകദേശം ഒരു മൂന്ന് ഓപ്പണിംഗ് ഉണ്ട്. ആദ്യത്തേത് യുറത്രൽ ഓപ്പണിംഗ്, രണ്ടാമത്തേത് വജൈനൽ ഓപ്പണിംഗ്, മൂന്നാമത്തേത് ആനൽ ഓപ്പണിംഗ്. അങ്ങനെ മൂന്ന് ഓപ്പണിംഗ് ആയിട്ടാണ് ഈ ഒരു പെൽവിക് ഡയഫ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു യൂട്രസ് ആ ഒരു അനാട്ടമിക്കൽ പൊസിഷനിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സിംറ്റംസ് കാണിക്കുന്നത്. അതായത് മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അതിശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടാം. അതായത് നടുവിൻ്റെ ഭാഗത്തായിട്ടൊരു ഭാരം ഫീൽ ചെയ്യുക. ചില ആളുകൾക്ക് ആ ഭാരം കാലുകളിലോട്ട് ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂത്രം പാസ് ചെയ്ത് പോകുമ്പോഴും ഇത്തരം പ്രഷർ ഫീൽ ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. ഒരു സ്ട്രെയിൻ അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്നു. മലം പാസ് ചെയ്ത് പോകുമ്പോഴായാലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു. ഇതിൻ്റെ റീസൺസ് എന്ന് പറയുമ്പോൾ ഈ ഒരു യൂട്രസ് താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ താഴെ സ്ഥിതി ചെയ്യുന്ന സ്ട്രക്ചേഴ്സാണ് യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രാശയ സഞ്ചി, അതേപോലെ തന്നെ ആനൽ അതായത് റെക്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കൂടുതലായിട്ടും പ്രഷർ അനുഭവപ്പെടുന്നു. അതുമൂലം അവർക്ക് കൃത്യമായിട്ട് ഇത്തരം ആ ഒരു ഫിസിയോളജിക്കൽ ആക്ടിവിറ്റി കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ ഇതിൻ്റെ റീസൺസ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം അസുഖങ്ങൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ ബാധിക്കുന്നതെന്ന് നോക്കാം. അതായത് ഞാൻ പറഞ്ഞു ഒരു നാൽപ്പത് അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെയാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു പെൽവിക് ഫ്ലോർ മസിൽസ് അല്ലെങ്കിൽ യൂട്രസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പേശികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ് അനുഭവപ്പെടുമ്പോഴാണ് ഇത്തരം സിംറ്റംസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽസ് അല്ലെങ്കിൽ യൂട്രസിനെ കവർ ചെയ്തിട്ടുള്ള പേശികൾക്ക് എന്തെങ്കിലും ഒരു ക്ഷതം അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുമ്പോൾ, അതായത് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്. രണ്ടാമതായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പ്രഗ്നൻസി പീരീഡ്, അതായത് നിങ്ങൾ ബേബീനെ ഡെലിവറി ചെയ്യുമ്പം ബേബീൻ്റെ ഹെഡ് ഭയങ്കര എൻലാർജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബേബീൻ്റെ ഹെഡ് ഭയങ്കര സർഫസ് ഏരിയ കൂടിയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ അതുമൂലം നമ്മൾ കൂടുതലായിട്ടും പ്രഷർ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി കുറച്ചുകൂടി ഡ്യൂറേഷൻ കൂടിയിട്ടുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു ഡെലിവറി ടൈമൊക്കെ ആണെങ്കിലും ഇത്തരം സിംറ്റംസ് കാണിക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാവുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെ, അതായത് കൂടുതലായിട്ടും ഈ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡിനൊക്കെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ ഇത്തരം സിംറ്റംസ് കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കൂടുതലായിട്ടും മെഡിസിൻസ് എടുക്കുന്നു, അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഇത്തരം മെഡിസിൻസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിലും അതുമൂലം അല്ലെങ്കിൽ ആ ഒരു മെഡിസിൻസ് ജസ്റ്റ് ഒരു സൈഡ് എഫക്ട്സ് പോലെയായിട്ടും ഇത്തരം സിംറ്റംസ് കാണപ്പെടാം. ഞാൻ നേരത്തെ പറഞ്ഞു അതിശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടുന്നു. അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു ന്യൂറോളജിക്കൽ ഡിഫോമിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടാവാം. ഒന്നെങ്കിൽ ഡിസ്ക് ബൾജ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന നാഡികൾ കംപ്രസ്ഡ് ആയിട്ടുണ്ടാവാം, ഷിയാറ്റിക പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടും, അതായത് ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ നാഡി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ക്ഷതം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ആയിട്ടും ഇത്തരം യൂട്രസ് ഇറങ്ങി വരുന്ന സിംറ്റംസ് നമുക്ക് കാണിക്കപ്പെടാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺസ് എന്ന് പറഞ്ഞാൽ കൺജനൈറ്റലായിട്ട്, അതായത് നിങ്ങൾക്ക് ജനിതകപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററിയിൽ അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ലേഡീസിന് ആർക്കെങ്കിലും ഇത്തരം സിംറ്റംസ് ഉണ്ടെങ്കിലും അതുമൂലവും നിങ്ങൾക്ക് ഈ ഒരു ഹെറിഡിറ്ററി ടെൻഡൻസി ആയിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കാണിച്ചെന്ന് വരാം. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയും ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അതിശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടാം. അതോടൊപ്പം തന്നെ മലം അല്ലെങ്കിൽ മൂത്രം പാസ് ചെയ്ത് പോകുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുന്നു. ചെറിയൊരു വർക്കൗട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മളെ ബോഡി ഒന്ന് സ്ട്രെയിൻ ചെയ്യേണ്ട കണ്ടീഷൻ വരുമ്പോൾ നമുക്ക് ആ ഒരു അടിഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വജൈനേൻ്റെ ഭാഗത്തു നിന്നായിട്ടായാലും അല്ലെങ്കിൽ നമ്മളെ അടിവയറ്റിൻ്റെ ഭാഗത്തു നിന്നായിട്ടും ഭയങ്കരമായിട്ടൊരു വേദന അനുഭവപ്പെടുക. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടൊരു ക്ഷീണം അല്ലെങ്കിൽ ഒരു ബലക്ഷയം ഉണ്ടാവുക. മെൻസസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസ് ചിലപ്പം ചില പേഷ്യൻസിൽ ഒരു ഇറഗുലാരിറ്റി കാണിച്ചെന്ന് വരാം. പക്ഷേ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവന്നെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു മെയിൻ റീസൺസ് എന്ന് പറയുമ്പോൾ മെനോപോസ് എത്തിയിട്ടുണ്ടാവുക, അതായത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺസ് അവിടെ ആബ്സെൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു അമ്പത് വയസ്സിട്ടുള്ള സ്ത്രീകളിൽ ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് അല്ലെങ്കിൽ നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. അതായത് എക്സസൈസ് ആയിട്ടും അല്ലെങ്കിൽ ഡയറ്റായിട്ടും ഒരുപാട് മാനേജ്മെൻറ്റ് സൈഡ് ഈ ഒരു കണ്ടീഷൻസിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഗ്രി നോക്കുകയാണെങ്കിൽ ഈ ഒരു യൂട്രൈൻ പ്രൊലാപ്സിന് ഒരുപാട് ഡിഗ്രീസ് ഉണ്ട്. ഒരു first degree, second degree, third degree, fourth degree, അങ്ങനെ ഫോർ ഡിഗ്രീസ് ആയിട്ടാണ് ഇത് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഡിഗ്രീൻ്റെ അകത്ത് യൂട്രസ് ജസ്റ്റ് ആ ഒരു അനാട്ടമിക്കൽ പൊസിഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. സെക്കൻഡ് ഡിഗ്രിയിൽ പറയുവാണെങ്കിൽ യൂട്രസ് വജൈനൻ്റെ തൊട്ട് പിന്നിലായിട്ട് അല്ലെങ്കിൽ ആ ഒരു അടുത്തടുത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാവുന്നു. ഒരു തേർഡ് ഡിഗ്രി എത്തിക്കഴിഞ്ഞാൽ യൂട്രസ് വജൈനേൻ്റെ പുറത്തേക്കായിട്ട് തള്ളി വരുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. ഫോർത്ത് ഡിഗ്രിയിൽ പറയുവാണെങ്കിൽ യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് പ്രൊലാപ്സ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അത് ഇറങ്ങി വരുന്ന ഒരു കണ്ടീഷൻസ് ആണ്. ഒരു ഫസ്റ്റ് ഡിഗ്രിയും സെക്കൻഡ് ഡിഗ്രിയും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാം. പക്ഷെ ഒരു തേർഡ് ഡിഗ്രി അല്ലെങ്കിൽ ഫോർത്ത് ഡിഗ്രി എത്തിക്കഴിഞ്ഞാൽ അതിനൊരു ട്രീറ്റ്മെൻറ്റ് ആസ്പെക്ട്സ് വളരെ ലെസ്സാണ്. ഈ ഒരു പ്രൊലാപ്സ് ഓഫ് യൂട്രസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് മൂന്ന് രീതിയിൽ നമുക്ക് പറയപ്പെടാം. അതായത് ബ്ലാഡറിൽ പ്രഷർ വരുമ്പം അല്ലെങ്കിൽ ബ്ലാഡർ ഇറങ്ങി വരുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാവും, അതായത് സിസ്റ്റോസീൽ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ കുടലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും അല്ലെങ്കിൽ കുടലിൻ്റെ അകത്ത് കൂടുതലായിട്ട് പ്രഷർ അനുഭവപ്പെടുമ്പോൾ അത് താഴത്തേക്ക് ഇറങ്ങി വരുന്നൊരു ഇഷ്യൂസ് ഉണ്ടാവാം, അതിനാണ് എൻട്രോസീൽ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള സിസ്റ്റോസീലും എൻട്രോസീലും ഈ രണ്ട് കോംപ്ലിക്കേഷൻസ് ആണ് മെയിനായിട്ട് ഈ ഒരു യൂട്രൈൻ പ്രൊലാപ്സിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പം ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളൊരു എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പം കീഗൽ എക്സസൈസ് ആണ് ഫോക്കസ് ചെയ്യേണ്ടത്. കീഗൽ എക്സസൈസ് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽസ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ആ മസിൽസ് വീക്ക് ആവുമ്പോഴാണ് ഇത്തരം സിംറ്റംസ് കാണിക്കുന്നത്. അപ്പോൾ അതിനെ ആ ഒരു സ്ട്രെങ്തൻ ചെയ്യാനും അല്ലെങ്കിൽ അതിനൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതിനൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കീഗൽ എക്സസൈസ് ചെയ്യാം. കീഗൽ എക്സസൈസിൻ്റെ ഒരു ജസ്റ്റ് ഒരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. അപ്പം നമ്മളെ മസിൽസ് ഒന്ന് കൺട്രാക്ട് ആവും. Then ഒരു എയ്റ്റ് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ടെൻ സെക്കൻഡ്സ് കഴിഞ്ഞ് അതിനൊന്ന് റിലാക്സ് ചെയ്യുക. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ മെയിൻലി ചെയ്യേണ്ടത്. അതായത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്. അത് നമുക്ക് പല ഫിസിയോതെറാപ്പിസ്റ്റ് ആയാലും പല ട്രെയിനേഴ്സിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് കീഗൽ എക്സസൈസ് ചെയ്യാം. മറ്റൊരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഒരു പോസ്ചർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു വൺ അവർ കൂടുമ്പം സ്ത്രീകൾ അറ്റ്ലീസ്റ്റ് ഒരു നമ്മളെ ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കണം. പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ ഇത്രയും നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ആ ഒരു ബ്ലാഡറിന് പ്രഷർ വരും. അതേപോലെ തന്നെ ഈ ഒരു ഗർഭപാത്രത്തിന് കൂടുതലായിട്ടും പ്രഷർ അനുഭവപ്പെടാം. അതുമൂലം നമുക്ക് ഇത്തരം സിംറ്റംസ് കാണിച്ചെന്ന് വരാം. അപ്പോൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അമിതവണ്ണം ഇതിൻ്റെ ഒരു റീസൺസ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ നമ്മൾ ആ ഒരു ഫാറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് ബേൺ ഔട്ട് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് കാർഡിയാക് എക്സസൈസോ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസോ അങ്ങനെ എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മളെ ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ആ ഒരു അമിതവണ്ണത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അത് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രൊലാപ്സിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇത്തരം നടുവേദനേൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും നമുക്ക് ഇതിനോടൊപ്പം തന്നെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനി ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേശികൾക്കായാലും നിങ്ങളുടെ ബോൺസ് അല്ലെങ്കിൽ എല്ലുകൾക്കായാലും നിങ്ങൾ ആ ഒരു ബ്ലഡ് വെസൽസിനായാലും അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് പ്രോട്ടീൻസ്, നമുക്കറിയാം ഈ ഒരു മസിൽസ് ഉണ്ടാക്കിയിട്ടുള്ളത് അതായത് പ്രോട്ടീൻസ് കൊണ്ടാണ്. അപ്പോൾ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കഴിവതും ലീൻ പ്രോട്ടീൻസ് എടുക്കാൻ ശ്രമിക്കുക. ചിക്കനൊക്കെ ഡെയിലി കഴിക്കുന്നത് കഴിവതും കട്ട് ചെയ്തിട്ട് വീക്ക്ലി ഒരു വൺസോ അല്ലെങ്കിൽ റെഡ് മീറ്റ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നട്ട്സ് ഐറ്റംസ് എടുക്കാം. അതായത് ബദാമോ വാൽനട്ട്, അവക്കാഡോ പോലത്തെ എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റംസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല പോലെ ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം ഈ ഒരു സ്ലീപ്പ് സൈക്കിൾ അല്ലെങ്കിൽ ആ ഒരു സ്ലീപ്പ് ഡ്യൂറേഷൻ്റെ ടൈമിലാണ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ലീപ്പ് സൈക്കിൾ നമ്മൾ ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാൽ പല സിംറ്റംസും നമ്മുടെ ശരീരത്തിൽ കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും വറീഡ് ആവും, അല്ലെങ്കിൽ കൂടുതലായിട്ടും ഒരു ഇറിറ്റേറ്റഡ് സ്റ്റേജിലോട്ട് പോകും. അപ്പോൾ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് നിങ്ങളൊരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ അമിതമായിട്ടുള്ള കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്ന ആ ഒരു ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഇത്തരം ജങ്ക് ഫുഡിനൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബോഡി ഒരു അൺഹെൽത്തി സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ ബോഡി കൂടുതലായിട്ട് ഒരു മെറ്റബോളിസം നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ നമുക്ക് അമിതവണ്ണത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, സ്ത്രീകളിൽ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഒരു ഹെൽത്തി ഫുഡ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു മിതമായ രീതിയിൽ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബർ, വിറ്റാമിൻസും ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. കാർബ്സിൻ്റെ അളവ് കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു അൺറിഫൈൻഡ് ഫോംസ് ഓഫ് കാർബ്സ് എടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. കാരണം അതിൻ്റെ ആ ഒരു പ്രോട്ടീൻസോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് അരിച്ച് കളയാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. മറ്റൊരു എക്സസൈസ് അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുമ്പം ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഉറങ്ങുന്ന ആ ഒരു പൊസിഷൻ നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു ബാക്ക് മസിൽസിനായാലും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മുട്ടിൻ്റെ ഭാഗത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങളൊരു രണ്ട് പില്ലോ വെക്കുക. അതിനുശേഷം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സ്ലീപ്പിലേക്ക് സ്ലീപ്പ് ഡ്യൂറേഷനിലേക്ക് പോകാൻ ശ്രമിക്കുക. കാരണം ആ ഒരു പില്ലോൻ്റെ ആ ഒരു പ്രഷർ കാരണം നമുക്ക് ആ ഒരു വേദനേൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ചില ആളുകൾ പറയും അതിശക്തമായിട്ടുള്ള ഒരു വയറുവേദന, അതായത് അടിവയറ്റുന്നൊരു വേദന അനുഭവപ്പെടാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെൽവിക് ഫ്ലോർ മസിൽസ് അല്ലെങ്കിൽ ആ ഒരു പേശികൾ വീക്ക് ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഓയിൽ മസാജ് ചെയ്യുക, അതായത് ഹോട്ട് ഓയിൽ മസാജ് നമ്മൾ ആ ഒരു വയറിന് ചുറ്റും ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ മസിൽസ് അല്ലെങ്കിൽ ആ ഒരു പേശികൾക്ക് കുറച്ചുകൂടി ഒന്ന് റിലാക്സ്ഡ് ആവും, അല്ലെങ്കിൽ അത് കുറച്ചുകൂടി ഒന്ന് സ്ട്രെങ്തൻ ആവുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ചായ, കാപ്പി പോലത്തെ ഇത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം കണ്ടീഷൻസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കണ്ടീഷൻസിന് ഇന്ന് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.